അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം, ഇപ്പം നാട്ടിൽ ഉടനീളം കാണുന്നൊരു പ്രവണതയാണ്. എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ അത് ഫ്രണ്ട്സിനോടോ വീട്ടുകാരോടോ ഒന്നും തുറന്നു പറയാതെ നേരെ അവർ അഭയം പ്രാപിക്കുന്നത് ആത്മഹത്യയിലേക്കാണ്. അപ്പം അതിന് അതിൻ്റെ ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ പറയുന്നത്. ഇപ്പം കുടുംബജീവിതത്തിലാണെങ്കിൽ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഞാൻ പെൺകുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വേണ്ടപ്പെട്ടവരോടോ ഫ്രണ്ട്സിനോടോ നിങ്ങൾ ഈ കാര്യം അറിയിക്കുക. അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അപ്പം വീട്ടിലും സ്വന്തക്കാരുടെ ഇടയിലും പോലീസ് സ്റ്റേഷനിലും ഒന്നും ഒരു സൊല്യൂഷനും കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചാൽ മതി. കാരണം ഇപ്പം ഒരു കുടുംബജീവിതത്തിലെ പ്രശ്നമാകുമ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ പറയുമ്പോഴതൊരു ഒരു പെണ്ണ് എന്ന ഒരു ഒരു നമ്മളിപ്പം പെൺകുട്ടികളാകുമ്പോഴത്തേക്ക് അത് ഓപ്പണായിട്ട് പറയുന്നത് അതൊരു ചീത്തപ്പേരിനുമൊക്കെ ഇടയാവും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ആത്മഹത്യക്ക് പകരം നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ നിയമസഹായങ്ങൾ കിട്ടും എന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഈ ഈ ഇടയ്ക്ക് ഇപ്പം വിദ്യാഭ്യാസം ചെയ്തവർ പോലും പിന്നെ ഒരു സൊല്യൂഷൻ കിട്ടാതെ ലാസ്റ്റ് ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്നൊരവസ്ഥ. നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഡോക്ടറായ ബാലയുടെ, ആർട്ടിസ്റ്റ് ബാലയുടെ വൈഫ് പോലും ചെയ്തത്, ശ്രമിച്ചത് അതൊരു കുറ്റകരമാണ്, എന്നിട്ട് പോലും അവർ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ പറഞ്ഞു വരുന്നത് അഞ്ജലി അഞ്ജലി ജിൻറ്റോയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അഞ്ജലിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, അഞ്ജലി ഒരു ജിൻറ്റോയുമായിട്ട് പ്രണയബന്ധത്തിൽ ആകുന്നു. പക്ഷേ വീട്ട് ഒരിക്കലും ഇത് ഒളിച്ചോട്ടമൊന്നുമല്ല, ഇത് വീട്ടിൽ അറിയിക്കുകയും വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് ഈ കല്യാണം നടക്കുന്നത്. പക്ഷേ അഞ്ജലിയുടെ അമ്മ ഇത് തിരക്കിയിട്ട് ജിൻറ്റോടെ ജിൻറ്റോടെ അമ്മയ്ക്ക് മെൻ്റൽ മെൻ്റൽ പേഷ്യൻ്റാണ് അമ്മ, അപ്പൂപ്പനാണെങ്കിൽ ജയിൽ ജയിൽ പുള്ളിയാണ്. അങ്ങനെ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല ജിൻറ്റോടെ. അപ്പോൾ ആദ്യമേ അഞ്ജലി എതിർത്തു. പക്ഷേ അഞ്ജലിക്ക് പ്രണയമായിരുന്നു വലുത്. അമ്മയുടെ വാക്ക് കേൾക്കാതെ പിന്നെ വീട്ടുകാരത് നടത്തി കൊടുക്കുകയാണ്. പക്ഷേ പോകെ പോകെ അഞ്ജലിക്ക് മനസ്സിലായി അഞ്ജലി പെട്ടിരിക്കുക എന്നുള്ളത് ജിൻറ്റോയുടെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായി. അവിടെ വീട്ടിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മായിയമ്മയാണ് മുഖ്യ പ്രശ്നം. അമ്മായിയമ്മയ്ക്ക് അമിതമായ സ്നേഹമാണ് മകനോട്. അമ്മായിയമ്മയെ സംബന്ധിച്ച് മരുമോളും മോനും കൂടി ഇരിക്കുന്ന ആ, അതായത് സ്വർഗത്തിലെ കട്ടുറുമ്പാകുക എന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ് അവിടെ. ഇവർ ഒന്നിച്ചിരിക്കുന്ന അവസരത്തിൽ ഇടിച്ചു കയറുക, എന്താ നിങ്ങൾ പെറുപിറുക്കുന്നത്, ഞാനൂടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഇടിച്ചു കയറുന്ന ഒരവസ്ഥ.
ആദ്യമൊന്നും ഈ പെൺ അഞ്ജലിക്കൊന്നും ഒരു സംശയവും തോന്നിയില്ല. പിന്നെ പിന്നെ മനസ്സിലായി ഇതൊരു അമ്മ മോൻ റിലേഷൻ അപ്പുറം ഒരു വേറിട്ട ഒരു ബന്ധം ഇതിൻ്റെ ഇടയിലുണ്ടെന്നൊരു ഫീൽ ഇവർ ഇവർക്ക് കിട്ടിത്തുടങ്ങി അഞ്ജലിക്ക്. അതായത് ഇവർ ഒരുമിച്ച് ഒരുങ്ങി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു കാര്യമില്ല, ഇവർ നിന്നങ്ങ് കരയും. അമ്മായിയമ്മ നിന്ന് കരയും. എന്തിനാ കരയുന്നതെന്ന് വെച്ചാൽ മോൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ബാക്കിൽ കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കരയുന്നത്. അപ്പോൾ ഇത് പല പ്രാവശ്യമായിട്ട് ശ്രദ്ധിച്ചപ്പോൾ ഇവർ അഞ്ജലിക്ക് മനസ്സിലായി ഇതൊരു വഴിവിട്ട ബന്ധമാണെന്ന് മനസ്സിലായി. അങ്ങനെ അഞ്ജലി വിലക്കുന്നു ജിൻഡോ. ലാസ്റ്റ് ജിൻഡോ അഞ്ജലിയുടെ ഫ്രണ്ടിൽ വെച്ച് അമ്മയടുത്ത് വിളിച്ച് പറയുന്നു, അമ്മ അമ്മയെ കെട്ടിപ്പിടിക്കുന്നത് ഉമ്മ വയ്ക്കുന്നതൊന്നും ഇവൾക്ക് ഇഷ്ടമല്ലെന്ന് ഇവളുടെ മുമ്പിൽ വെച്ച് പറയുന്നു. അതോടെ അഞ്ജലിക്കത് ഭയങ്കര ഫീലിങ്സ് ആവുന്നു. പിന്നെ ഇവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നു. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പക്ഷെ അഞ്ജലി ഒരിക്കലും ഒരു പ്രശ്നവും വീട്ടിൽ അറിയിച്ചില്ല. എന്തെന്ന് വെച്ചാൽ മുൻകൂട്ടി വീട്ടുകാർ പറഞ്ഞതാണ് ഈ ബന്ധം നിനക്ക് ചേരത്തില്ല എന്നിട്ട് അവരുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അഞ്ജലി ആകെ പെട്ടുപോവുകയാണ്. എപ്പോഴും അതാണ് പറഞ്ഞത്, നമ്മൾ വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ ഒരു ബന്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തീർത്തും നമ്മൾ പെട്ടുപോകും. പക്ഷെ അവിടെ സ്റ്റേണായിട്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് മുന്നോട്ട് പോകാം. ഇതെല്ലാം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. അത് കണ്ടെത്താനുള്ളൊരു മെൻ്റൽ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ചിലർ ചില സിറ്റുവേഷനിൽ പതറിപ്പോവും. ഇവിടെ ഇപ്പം അഞ്ജലി ചെയ്തിരിക്കുന്ന ഒരു തെറ്റ് ഞാൻ കണ്ടതിൽ വെച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ആയിട്ടുള്ള വോയിസുകളെല്ലാം പുറത്തിട്ട് ആകെ നാശകോശമാക്കി കളഞ്ഞു. അത്രയൊന്നും വേണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓരോ വോയിസായിട്ട് നമുക്ക് കേൾക്കാം.
സംഭവങ്ങളാണ് ഞാൻ അറിയണത്. അതിനുശേഷം പിന്നെ അറിഞ്ഞത് ഇവരുടെ രണ്ട് വീട് അപ്പുറത്താണ് ഇവന്റെ അമ്മയുടെ അപ്പനമ്മയും ജീവിക്കണത്, താമസിക്കണത്. ഓക്കെ, അതില് ഇവരുടെ അപ്പാപ്പൻ എന്ന് പറയുന്ന വ്യക്തി രണ്ട് ഏഹ് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നതിന്, അതായത് പീഡിപ്പിച്ച് ചത്ത ശവത്തിനെ പോലും പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിന് ജയിലിൽ കിടന്നിട്ടുള്ള ആളാണെന്നാണ് പിന്നെ ഞാൻ അറിയണത്. ഏഹ് ഇവന്റെ ചേട്ടൻ എന്ന് പറയുന്നത് പോസ്കോ കേസിൽ പ്രതിയാണ്. ഇവന്റെ ചേച്ചി ഇവന്റെ ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ജീവിച്ചു പോണ ഒരാളാണ്. ഇവര് പറയും അവര് തമ്മിൽ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചേട്ടനും ചേച്ചി സുഖമായിട്ടല്ലേ ജീവിക്കണേന്നുള്ളത്. ഏഹ് സ്വന്തം ഭർത്താവ് ആരുടെ കൂടെ പോയി കിടന്നാലും കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. എനിക്കതിന് പറ്റില്ലായിരുന്നു. ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ.
ചേട്ടൻ വന്നിട്ട് പോസ്കോ കേസ് പ്രതി, അപ്പൂപ്പൻ വന്നിട്ട് പെൺകുട്ടി രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു, അത് ശവത്തിനെ പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു കുടുംബത്തിൻ്റെ ഒരു എന്താ പറയണ സ്റ്റാറ്റസ് മനസ്സിലായല്ലോ. അപ്പം അത്രയും ഒരു അലുകുലുത്ത് ഫാമിലിയാണ്. അപ്പം ഞാൻ പല എൻ്റെ പല ഫ്രണ്ട്സായാലും ഞാൻ പല സമൂഹത്തിൽ ഞാൻ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പല ഫാമിലിയിലെയും പ്രശ്നങ്ങളറിയാം. അപ്പോൾ പല ഫാമിലിയിലും ഇതുപോലെ divorce കേസ് വരുമ്പോൾ അവിടെ എല്ലാം വില്ലത്തിയായിട്ട് വരുന്നത് അമ്മായിയമ്മ തന്നെയാണ്. ഞാൻ അമ്മായിമ്മമാരെ മൊത്തത്തിൽ ആക്ഷേപിച്ച് ഒന്നും പറയുന്നില്ല. ഒരുപാട് നല്ല പിന്നെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന, സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന അമ്മായിമ്മമാരുമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് വിഭാഗം, കുറച്ച് പേര് ഇപ്പം ആൺകുട്ടികളെ ഭയങ്കര ലാളിച്ച് വളർത്തും. അത് അവർ ചോറ് വാരിക്കൊടുത്ത് മടിയിൽ കിടത്തി ഉറക്കി അങ്ങനെ അമിത സ്നേഹം കൊടുത്ത് വളർത്തിയിട്ട് ഇവർ വരുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മൾ പലരും കേട്ടിട്ടുണ്ടോ, നമ്മൾ ഒരാളിനെ അമിതമായി സ്നേഹിക്കാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ ഒരു പക്ഷേ നമ്മൾ മനുഷ്യരാണ്, അപകടത്തിൽ മരിച്ചു പോയാൽ ഒരിക്കലും നമുക്ക് താങ്ങാൻ പറ്റില്ല, നമ്മുടെ സമതല വരെ തെറ്റിപ്പോവും അമിതമായിട്ട് സ്നേഹിച്ചാൽ. അങ്ങനെ പറയണ്ട, ഒരു പൊടിക്കൊരു അകലം ഇടണമെന്ന് പറയാം. നമ്മൾ സ്വയം സ്നേഹിച്ചു അമിതമായിട്ട്, പക്ഷേ ബാക്കിയുള്ളവർ ഒരു അകലം ഇട്ട് സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ആപത്ത് പറ്റിയാൽ നമ്മൾ സമതല തെറ്റും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതാവും, നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും, ഇതൊക്കെ വരും. അപ്പം ഇങ്ങനെ അമിതമായിട്ട് സ്നേഹിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ മകൻ കല്യാണം കഴിക്കുവാണ്. അന്നേരം ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മരുമകൾ വരുമ്പോൾ മരുമോള് ഇപ്പം മോന് ഫുഡ് വാരി കൊടുക്കുന്നു, മോനെ കൊഞ്ചിക്കുന്നു, മോൻ്റെ കൂടെ പോകുന്നു. അപ്പം ഈ ബെഡ്റൂമിൽ കയറി കതക് അടയ്ക്കുമ്പോൾ പ്രശ്നം, ചെന്ന് തട്ടി വിളിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭയങ്കര പ്രശ്നം. അവർ ഹണിമൂണിന് പോകുമ്പോൾ പ്രശ്നം, എന്നിട്ട് അവർ പോകുമ്പോൾ അവിടെ ഫോൺ ചെയ്ത് എവിടെ എത്തി എവിടെ എത്തി പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, ഇങ്ങനെ അവരുടെ കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും അമ്മായിയമ്മ. ഇങ്ങനെയുള്ള കുറേ സൈക്കോ കേസുകളുണ്ട്. അവർക്ക് മരുമോക്ക് സ്നേഹം കിട്ടുന്നതാണോ, അയ്യോ എനിക്ക് സ്നേഹം കുറഞ്ഞു പോകുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സ്. എനിക്കറിയാം മക്കളിപ്പം ആ മക്കൾ ദൂരെ പഠിക്കാൻ പോവുകയാണെങ്കിൽ ഈ അമ്മമാരൊന്ന് കരയുന്ന കാണാം. അവരൊക്കെ പിന്നീട് ചില ചില പ്രശ്നങ്ങളുണ്ട്. കല്യാണം പിന്നെ മക്ക ആ മക്കളെ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോൾ ഒരുപാട്, എന്നിട്ട് ആ മക്കളോട് പലതും പറഞ്ഞു കൊടുക്കും, വന്നു കയറിയവളാണ്, അവളെ അധികം സ്നേഹിക്കരുത്, അവൾക്ക് കൊടുക്കുന്നതിനൊരു ലിമിറ്റേഷൻ വേണം. എന്നിട്ട് ഇവരുടെ പെൺമക്കളുണ്ടെങ്കിൽ തീർന്ന്. കുറച്ച് പേര് പെൺമക്കളോട് പറയും, നീ കൂടുതലും സ്നേഹിക്കേണ്ടത് നിൻ്റെ പെങ്ങളെയാണ്, അത് നിൻ്റെ രക്തത്തിലുള്ളതാണ്, മറ്റത് വന്നു കയറിയുള്ളതാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ഇഷ്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഒരു കല്യാണം വരുമ്പോൾ തന്നെ, ഒരു കല്യാണാലോചന വരുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ചെറുക്കൻ്റെ ഫാമിലിയെക്കുറിച്ച് നമ്മൾ അത്രയും തിരക്കുന്നത്? അപ്പോൾ അവരുടെ അവരുടെ കുടുംബജീവിതം, ഈ ചെറുക്കൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ജീവിതശൈലി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം നല്ല ക്ലിയർ പാർട്ടിയാണോ എങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മളൊരു കുട്ടിയെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ അഞ്ജലി സംബന്ധിച്ച് അമ്മ മുൻകൂട്ടി വാർണിങ് കൊടുത്തിട്ട് കേൾക്കാതെ രക്ഷകർത്താക്കളുടെ വാക്ക് ധിക്കരിച്ചാണ് കല്യാണത്തിലേക്ക് പോയത്. അതിൻ്റെ ഫലമാണ് ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സ്വയം കിണറ്റിലെടുത്ത് ചാടി, ഇനി തിരിച്ചു കയറാൻ പറ്റില്ല, ആർക്കും പിടിച്ച് കയറ്റാനും പറ്റാത്തൊരവസ്ഥയിൽ പെട്ടുകിടക്കുവാണ് അഞ്ജലിയുടെ.
പോണ സമയത്ത് ഇവന്റെ അമ്മ വെറുതെ നിന്ന് കരയും, ഇവൻ പോയി ഉമ്മ കൊടുക്കും, ബാക്കിൽ കൂടെ പോയി കെട്ടിപ്പിടിക്കും, ആശ്വസിപ്പിക്കും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഇത് വെറുതെ ഒരു ഒരു റീസൺ ഇല്ലാണ്ടാണ് നിന്ന് കരയണത്. ഏഹ് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നിന്ന് കരയണ ഒരു പ്രശ്നമില്ല. വെറുതെ നിന്ന് കരയും, ഇവൻ ചെന്ന് ബാക്കി കൂടെ കെട്ടിപ്പിടിക്കും, ഇവനെ ഞാൻ ആശ്വസിപ്പിക്കും, ഉമ്മ കൊടുക്കാം, ഈ ഒരു സംഭവമായി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇത് എനിക്ക് അത്ര നീറ്റായിട്ട് തോന്നുന്നില്ല. ഏഹ് അത് ഞാൻ അവനോട് ഡയറക്റ്റ് പറയുകയും ചെയ്തു. വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല, ഇവനോട് തന്നെ ഡയറക്റ്റ് ഞാൻ പറയുകയും ചെയ്തു. എനിക്ക്.
ഈ അമ്മയുടെ കേസ് മാത്രമല്ല, പിന്നീട് വ്ളോഗർ കൂടെയാണേ ഈ ലിൻഡോ, വ്ളോഗറും കൂടെയാണ്. ഞാൻ നേരത്തെ ജിൻഡോ എന്ന് പറഞ്ഞു പോയി, സോറി കേട്ടോ, ലിൻഡോയാണേ. അപ്പം പിന്നെ ലിൻഡോയ്ക്ക് വേറെ ഒരു വീക്ക്നെസ് ഉണ്ട്. അപ്പം ജിമ്മിൽ ജിമ്മിൽ വെച്ചിട്ട് ഏതോ ഒരു പെൺകുട്ടിയെ അബ്യൂസ് ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കുറേ പ പരസ്ത്രീ ബന്ധമുണ്ട്. അപ്പോൾ ഏതോ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് ഇവളോട് പറയുന്നുണ്ട് ലിൻഡോയുടെ സ്വഭാവത്തെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് അവളാകെ ഞെട്ടി. ഒരിക്കലും അവൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേ ദൂഷ്യ സ്വഭാവങ്ങൾ ലിൻഡോയ്ക്കുണ്ട്. അങ്ങനെയാണ് ഇത് സെപ്പറേറ്റ് ആവാനുള്ള കാരണം. ഇനിയിപ്പം വന്ന് കരഞ്ഞ് മെഴുകി സോഷ്യൽ മീഡിയയിലും അറിയിച്ച് എന്തായി തീരുമോ ഒന്നും ഒരു ഐഡിയയില്ല. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം, എന്ത് സൊല്യൂഷനാണ് കിട്ടുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.